നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. അങ്ങനെ ആറ്റുനോറ്റിരുന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് മാധ്യമ പത്രത്തിനൊരു ഇന്റർവ്യൂ കൊടുത്തു. കുറെ നാളുകൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ഒരു ഇന്റർവ്യൂ മാധ്യമ ദിനപത്രത്തിൽ അടിച്ചു വരുന്നത്. മൗദൂദിയുടെ പത്രമാണ്, പുത്തനാശയക്കാരാണ്, വേർതിരിവുണ്ടാക്കുന്നതൊക്കെ പറഞ്ഞിട്ട് കൊടുക്കാതൊക്കെ ഇരിക്കുന്നതാണ്. പക്ഷെ ഇലക്ഷൻ അല്ലേ, അവരുടെ ഒരു 10 വോട്ട് കിട്ടിയാൽ പുളിക്കില്ലല്ലോ എന്ന് വിചാരിച്ചാണെന്ന് തോന്നുന്നു കുഞ്ഞാലിക്കുട്ടി സാഹിബ് മാധ്യമ പത്രത്തിനൊരു വാർത്ത കൊടുത്തു. അത് പിടിച്ച പുലിവാല് ചില്ലറ ഒന്നുമല്ല. നമുക്കറിയാം, ഒരു അവസരം കിട്ടിയാല് ലീഗിനെയും കൊണ്ട് LDF-ലേക്ക് ചാടാൻ താല്പര്യപ്പെട്ട് നിൽക്കുകയാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്ന് പറഞ്ഞ വാർത്തകളുണ്ട്. ആ ചെമ്പ് അടുപ്പിൽ തന്നെ വെച്ചോട്ടെ എന്ന് തങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ ചെമ്പ് ഇതുവരെ LDF-ന്റെ അടുപ്പിലോട്ട് വെക്കാതിരിക്കുന്നതെന്നും ചില വാർത്തകൾ കണ്ടിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു സാധനം വന്നത്. ഇതിനകത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആകെ പറഞ്ഞത് എന്താ പറയാ, കോൺഗ്രസ് മൃദുഹിന്ദുത്വം ഇല്ലാതില്ല എന്നാണ്. അത് ഞാനൊന്ന് വായിക്കാം, നമുക്ക് എന്നിട്ട് അതിലേക്ക് കടക്കാം. കോൺഗ്രസിന് മൃദുഹിന്ദുത്വ സമീപനം ഇല്ലെന്നല്ല, അത്രേ ഉള്ളൂ കേട്ടോ ഹെഡിങ്. കോൺഗ്രസിന് മൃദുഹിന്ദുത്വ സമീപനം ഇല്ലെന്നല്ല. CAA പോലുള്ള വിഷയത്തിൽ കോൺഗ്രസിന് മൃദുഹിന്ദുത്വ സമീപനം ഉണ്ടെന്ന് ആരോപിച്ച് പാർട്ടിയെ തളർത്തുന്നത് BJPയെ സഹായിക്കുന്നതിന് തുല്യമാണ്. ഇതുപോലുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിന് തലേന്ന് പുറത്തുവിട്ട് ന്യൂനപക്ഷങ്ങളെ പ്രകോപിതരാക്കി വിഭാഗീയത ഉണ്ടാക്കാൻ BJPയുടെ തന്ത്രമാണ്. അത് തിരിച്ചറിഞ്ഞ് ആ തന്ത്രത്തിൽ വിഷയം കൈകാര്യം ചെയ്യുകയാണ് കോൺഗ്രസ് ഈ യുദ്ധമുഖത്ത്. അതാണ് ബുദ്ധി. അതേസമയം അല്ലാതെ ചില ഘട്ടങ്ങളിൽ നിലപാട് സ്വീകരിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നതായും ലീഗിന് പരാതിയുണ്ട്. അത് കോൺഗ്രസിനോട് തുറന്നു പറയാറുമുണ്ട്. ഇന്ത്യ സഖ്യത്തിലും ഞങ്ങളത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനമുണ്ടെന്ന് മുസ്ലിം ലീഗ് സമ്മതിക്കുകയാണ്, അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് സമ്മതിക്കുകയാണ്. അത് തുറന്നങ്ങ് പറഞ്ഞു, മാധ്യമം പത്രത്തിൽ കൂടെ തന്നെ പറഞ്ഞു. അതിന്റെ ഹെഡിങ് ഉണ്ട്, കൂറുമാറുന്ന പാർട്ടിയല്ല മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് പ്രേരക ശക്തിയാണ്. BJPയുടെ പേടി പ്രകടമാകുന്നു. ആദ്യം പൗരത്വ കേസുകൾ പിൻവലിക്കൂ, ഒടുവിൽ ദരിദ്രർ ജയിക്കും. അതുപോലെ തന്നെ പൊന്നാനി പരീക്ഷണം ഇത്തവണയും ഫ്ലോപ്പ് ആവും. സമസ്തയ്ക്കും ലീഗിനും രണ്ടാവാൻ പറ്റില്ല. ലീഗ് ഇടതുമുന്നണിയിലേക്ക് മാറുന്ന പ്രശ്നമില്ല. സംസ്ഥാന ഭരണത്തിന്റെ വിലയിരുത്തലാവും ഈ തെരഞ്ഞെടുപ്പ്. ഇങ്ങനെ കുറെ ചോദ്യങ്ങൾക്കും ഉള്ള ഉത്തരങ്ങളൊക്കെ ആയിട്ടാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ ഒരു പ്രസ്താവന ഇറക്കിയത്. പക്ഷെ ഇപ്പൊ ഇത് ഫുള്ള് ചർച്ചയായി. നമ്മുടെ AK ബാലൻ സഖാബ് മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തേക്ക് വരട്ടെ, അവരല്ലെങ്കിൽ അങ്ങോട്ട് നിലപാടെടുക്കട്ടെ, നിലപാടെടുക്കുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വരാനൊരു ഒളിയം പറഞ്ഞിട്ടുണ്ട്. 10 വർഷത്തോളമാവുന്നു മുസ്ലിം ലീഗ് ഒരു അധികാര കേന്ദ്രത്തിലും ഇല്ലാതെ ഇരിക്കുന്നു. സാധാരണ അധികാരം വെച്ചിട്ടാണ് മുസ്ലിം ലീഗ് അവരുടെ വളർച്ച. ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും അധികാരമുള്ളപ്പോൾ ഉള്ള പോലെ അധികാരമില്ലാത്തപ്പോൾ പറ്റില്ല.
മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് നമുക്കറിയാം, കൂടുതലായിട്ടും മലബാറിലെ 4 ജില്ലകളിൽ ഒരുപാട് പ്രാതിനിധ്യമുള്ള, തെക്കൻ ജില്ലകളിലോട്ട് വലിയ പ്രാതിനിധ്യമില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അപ്പൊ അതിന് അതിന്റെ അധികാര രാഷ്ട്രീയം വെച്ചൊക്കെ തന്നെയാണ് അതിനെ കളിക്കുന്നതും മറ്റു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതും. പ്രത്യേകിച്ച് അതിന്റെ ഒരു ഫണ്ടർ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആണെന്നാണ് കുറെ ആളുകൾ പറഞ്ഞങ്ങ് വരുത്തുന്നത്. അദ്ദേഹം ചെറുപ്പം തൊട്ട് ലീഗിനൊപ്പം വളർന്നു വന്നു, ലീഗിന്റെ പാർലമെന്ററി പാർട്ടി നേതാവായി, മന്ത്രിയായി, ആ MP ആയി, അങ്ങനെ അദ്ദേഹം വളർന്നു പോകുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ ഇകഴ്ത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ആ പ്രചരണങ്ങൾ നടക്കുന്നത്. കുഞ്ഞാലിക്കുട്ടി സാഹിബിന് വേണമെങ്കിൽ ഇടതുപക്ഷത്തേക്ക് ലീഗിനെ കൊണ്ടുപോകാം, ഒരവസരം കിട്ടുമ്പോൾ കൊണ്ടുപോകട്ടെ. ഇടതുപക്ഷത്തേക്ക് ലീഗ് പോയാൽ ഇടതുപക്ഷം പിന്നെയും കുറെ നാളുകൂടെ കണ്ടിന്യൂസ് ആയിട്ട് കേരളം ഭരിക്കും. വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാർ മൊത്തത്തിൽ അങ്ങ് BJP ആയിട്ട് ഇപ്പോൾ സുരേന്ദ്രനെയൊക്കെ മാറിയിട്ട് ചിലപ്പോൾ VD സതീശനോ K സുധാകരനോ ഒക്കെ BJPയുടെ തലപ്പത്ത് വരും. അതല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. എന്തായാലും കുഞ്ഞാലിക്കുട്ടിക്കെതിരെ മലപ്പുറത്ത് ലീഗിനകത്തും പുറത്തുമൊക്കെ പൊട്ടിത്തെറി നടക്കുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലീഗിൽ ഇപ്പൊ ET Muhammad Basheer സാഹിബിനെ മലപ്പുറത്ത് നിർത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പുകഞ്ഞു നിൽപ്പുണ്ട്. ഒരു വിഭാഗം ശക്തമായിട്ട് പുകഞ്ഞു നിൽക്കുകയാണ്. 2014 ഇതുപോലൊരു പുകർച്ചിലുണ്ടായിരുന്നു. അന്ന് E Muhammad സാഹിബായിരുന്നു സ്ഥാനാർത്ഥി. E Muhammad സാഹിബിനെതിരെ ഒരുപാട് വോട്ടുകൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന പലരും SDPI അടക്കം പിടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ഈ ഒരു നിലപാട് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. ഇടതുപക്ഷം തക്കം പാർത്തിരിക്കുകയാണ് മുസ്ലിം ലീഗിനെ കൂടെ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് കൊണ്ടുവരാൻ. ഇതിപ്പോ കോൺഗ്രസ്സുകാരെല്ലാം BJP പോകുന്ന പോലെ മുസ്ലിം ലീഗ് കൂടെ LDF പോയാൽ കോൺഗ്രസ് ഇവിടെ ഇല്ലാതാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആ ഒരു സാഹസത്തിന് മുതിരാത്തതെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എന്തായാലും കുഞ്ഞാപ്പ പിടിച്ച പിടി വല്ലാത്തൊരു പിടിയായി പോയി. ഇതിനി ഇലക്ഷൻ സമയത്ത് നന്നായിട്ടെടുത്ത് പ്രചരണമാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനം ഉണ്ടെന്ന് തുറന്നു പറഞ്ഞതിൽ കുഞ്ഞാലിക്കുട്ടിയെ അഭിനന്ദിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.